ഫോട്ടോ വന്നിരിക്കുന്നു. ഈ ഫോട്ടോ വന്നിരിക്കുന്നത് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അവര് തികച്ചും ഭയങ്കര കഠിനമായിട്ടും ഒത്തൊരുമയോടും കൂടി നമ്മുടെ തൊണ്ണമാങ്കൽ ജിമ്മിയെ രക്ഷിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് ആ വാട്സപ്പ്.
വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് തന്നെ നിങ്ങൾ കൊടുത്തേര്. എന്തായാലും ലൈക്ക് ചെയ്യുക, കുറച്ച് ആൾക്കാരുടെ അടുത്തോട്ട് വീഡിയോ പോട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇപ്പോൾ അവരുടെ ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ കുറേ തമ്മിലൈനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടുത്തെ ചേച്ചിമാരൊക്കെ ഭയങ്കര, ചേട്ടന്മാരൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമൊക്കെയാണെന്ന് ഇങ്ങനെ അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ പറയുന്നത്, നമ്മളാണ് അവിടെ കേസ് ഇവിടെ തിരിച്ചുവിടുന്നത്? ഇവിടെ ആരാണ് ചാണ്ടി ഉമ്മൻ്റെ അടുത്തോട്ട് പോയത്? എന്തുകൊണ്ട് വാസവൻ്റെ അവിടെ ഒന്നും പോവാതെ നിങ്ങൾ ചാണ്ടി ഉമ്മൻ്റെ അവിടെയൊക്കെ പോയതൊക്കെ എന്തിനാ? എന്നിട്ട് നിങ്ങളത് ഏത് രീതിയിലാണ് വളച്ചൊടിച്ചത്? ഇത് പാർട്ടി വിഷയമാക്കി മാറ്റിയതായിരുന്നു നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ? ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇല്ലാണ്ടാക്കിയിട്ട് അവനൊക്കെ സപ്പോർട്ട് പിടിക്കാൻ ഇപ്പം ആദ്യം അവനെ കുറ്റം പറഞ്ഞവര് ജിമ്മിയെ അത്രയ്ക്കൊന്നും പറയണ്ടായിരുന്നു, ജിമ്മിയെ കാണുമ്പോൾ ഒരു സോറി പറയണം എന്നൊക്കെയുള്ള രീതിയിലാണ് നാണമില്ലാത്ത കുറെ ആൾക്കാരെ അപ്പം കാണുന്ന അപ്പാന്ന് വിളിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ അടുത്താണ് ഞാൻ ഈ പറയുന്നത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചെന്നേ ഉള്ളൂ, തുടക്കം മാത്രം ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാവർക്കും അവരുടെ ക്രെഡിറ്റ് അത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങളാരും ഇവിടെ കേസ് തിരിക്കാനൊന്നും പോയില്ല. നിങ്ങളെ ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ കേസും മറിക്കുന്നത് തിരിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ഇത്രയും നാട്ടുകാർ കോട്ടയത്ത് തന്നെ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് CCTV കിട്ടിയില്ല? നിങ്ങൾ നാട്ടുകാർ എന്തുകൊണ്ട് ഇറങ്ങിയില്ല? ഇത്രയും ഒരു സംഭവം നടന്നിട്ട് 6 CCTVയോളം, അതായത് പോലീസിനെ വിളിച്ച് ചാണ്ടി ഉമ്മൻ വിളിച്ച് സംസാരിച്ച സമയത്ത് പോലീസ് പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ 6 CCTVയുടെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് വിഷ്വലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് അവിടുത്തെ ഒരു നേതാവ് ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. 6 എണ്ണത്തിൻ്റെ ഇതൊക്കെ എവിടെ പോയി? ഇത്രയും നാൾ പിന്നെ എന്തുകൊണ്ട് കിട്ടിയില്ല? 14-ാം തീയതി 15-ാം തീയതി ഒക്കെ ഈ ബോഡി കിട്ടുകയൊക്കെ ചെയ്തു. ചാടി ഒരു മണിക്കൂറിനുള്ളിൽ ബോഡിയും കിട്ടി. എല്ലാം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഇത് കിട്ടാത്ത സാധനം ഇപ്പം എവിടെ നിന്ന് കിട്ടി? ഇപ്പം എവിടെ നിന്ന് കിട്ടി? പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാൻ നിങ്ങളോട് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ മരണം അതൊരു എന്താ പറയണ്ടേ, ഈ പറയുന്ന ജസ്മോക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു ചെറിയ ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. ഇതേ പിടിച്ചിട്ട് ഈ കേസ് അങ്ങ് ഒതുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അന്ന് ഇവനെ കുറ്റം പറഞ്ഞവരൊക്കെ, ജിമ്മിയെ കുറ്റം പറഞ്ഞവരൊക്കെ, മോനെ അങ്ങനല്ലടാ, നമുക്ക് തെറ്റ് പറ്റിപ്പോയതാടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് സ്കൂട്ടാവും. പിന്നെ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ട് അവൻ കല്യാണമൊക്കെ കഴിഞ്ഞ് അവൻ സുഖമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യും. ഇതാർക്കാ നഷ്ടം? ഇപ്പം ഈ പറയുന്ന ജസ്മോയുടെ ബ്രദർ UK-ലോട്ട് പോവുകയും ചെയ്തു. വന്ന സമയത്ത് അവരൊക്കെ ഓരോരോ എല്ലാവരും പ്രസംഗിക്കുന്നുണ്ടായിരുന്നു, ഇതിനൊരു അന്ത്യം കണ്ടിട്ടേ പോകത്തുള്ളെന്നും പറഞ്ഞ്. അവനവൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും അങ്ങനെയാണ്. ഇവിടെ കിടന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്കൊരു പണിയില്ലാത്തവന്മാരൊന്നും അല്ല, നമുക്കൊരു പണിയില്ലാത്തവർ. ഇത് ഡെയിലി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല.
അവിടെ മീഡിയക്കാർ ചർച്ച ചെയ്യുന്നുണ്ടോ? കുറച്ച് യൂട്യൂബേഴ്സ് ഇതുപോലെ കിടന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു? അതിനെങ്കിലും നീതി കിട്ടട്ടെ എന്ന് കരുതി. ഈ 2025 തൊട്ട് ഞങ്ങൾ ഓരോ കേസ് തൊട്ട് സംസാരിച്ചിട്ടുണ്ട്, ഒരു കാര്യം കിട്ടിയിട്ടില്ല. ഷൈനിയുടെ കണ്ടില്ലേ? ഷൈനിയുടെ കണ്ടില്ലേ? ഇവരുടെയൊക്കെ മാനസികാവസ്ഥയും കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനെ മനസ്സിലാക്കുന്നില്ല. അവർ പോയി എന്തിനത് ചെയ്തു? ആ കുഞ്ഞുങ്ങളെയും കൊണ്ടവർ ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. ആദ്യത്തെ ചൂട് മാത്രമേ ഉള്ളൂ. കുറെ കഴിയുമ്പം അപ്പം കാണാന്ന്, അപ്പം ഒന്നും പറയിപ്പിക്കരുത്, അപ്പം കാണുന്നവനെ അപ്പാന്നൊക്കെ പറയത്തില്ലേ, അതുകൊണ്ട് കുറേ നാട്ടുകാർ. ഓക്കെ, ഇത് സംബന്ധമായിട്ട് കറക്റ്റ് വിവരങ്ങൾ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം അറിഞ്ഞ കാര്യങ്ങളുമെല്ലാം. ഇതെങ്ങനെ പോയാലും ഈ ചേച്ചിക്ക് മരിച്ചുപോയ ജിസ്മോക്കും മാനസികമായിട്ട് എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കിട്ടിക്കഴിയുമ്പം കേസ് ക്ലോസ് ആയി. അങ്ങനെ പോയി ചെയ്തതെന്ന് പറഞ്ഞാൽ അവരനുഭവിച്ച മാനസിക പീഡനം ഒരു മണ്ണാങ്കട്ടയും നിങ്ങൾ കണ്ടോ, ഒരു മണ്ണാങ്കട്ടയും കാണത്തില്ല. ജസ്റ്റ് ഒന്ന് പറയാൻ മാത്രം കൊള്ളാം. എന്നിട്ട് അവിടെ കിടന്ന് എല്ലാം കൂടെ തമ്മിലടിക്കുന്നത്. തമ്മിലടിച്ചിട്ട് നമ്മൾ കുറെ യൂട്യൂബേഴ്സാണ് ഇവിടെ വളച്ചൊടിക്കുന്നത് വിടുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളല്ലേ വളച്ചൊടിക്കുന്നേ? ഇപ്പൊ ജിമ്മിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ ജിമ്മിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇത് കേസ് വഴിതിരിക്കാതെ അതിന് നീതി കിട്ടാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക. നിങ്ങൾ നാട്ടുകാർ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമില്ലേ, ഈ ചാണ്ടിയുടെ അവിടെ ഇവിടെയൊക്കെ പോകുന്നതിനേക്കാളും നല്ല നിങ്ങൾ ഡയറക്റ്റായിട്ട് കയറി ആ പള്ളിയിൽ അവിടെയൊക്കെ ചെന്നിട്ട് ആ CCTVയും ക്യാമറയൊക്കെ എടുക്കണമായിരുന്നു. ഇവിടെ ഞാൻ അറിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജിസ്മോളുടെ അച്ഛൻ തോമസ് എന്ന് പറയുന്ന വ്യക്തി രണ്ടാമത് കല്യാണം കഴിച്ചിരിക്കുന്ന ഈ പറയുന്ന ജിമ്മിയുടെ കുടുംബത്തിൽ നിന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറുക്കന്, അതായത് ജിസ്മോളുടെ അനിയന് കല്യാണം കഴിച്ചതും ഈ പറയുന്ന ജിമ്മിയുടെ കുടുംബത്തിൽ നിന്നാണ്. ഇപ്പൊ ഏകദേശം ഒരു എന്താ പറയണ്ടേ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതി പോകേണ്ട രീതി ആയിക്കൊണ്ടിരിക്കുക ഒരു സംഭവം. ഇതൊക്കെ ഇവിടെ കിടക്കുന്ന ഞങ്ങൾ ഇതെങ്ങനെ അറിയുന്നത്? അപ്പൊ ചുമ്മാ അതറിയുമോ? ഓരോ വ്യക്തിയോടും വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ തിരക്കിയിട്ടാണ് ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ സംസാരിക്കുന്നത്. അല്ല നിങ്ങളെപ്പോലൊന്നും ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുമല്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിൽ ഡോക്ടർ സംസാരിക്കുന്ന വീഡിയോ ഞാൻ വെച്ച് തരാം.
നമസ്കാരം. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് തികച്ചും സങ്കടത്തോടു കൂടിയും ഒട്ടും തന്നെ അത്ഭുതവും ഇല്ലാത്ത ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എനിക്ക് ഒട്ടും തന്നെ അത്ഭുതം തോന്നിയില്ല ഈ വാർത്ത കേട്ടപ്പോൾ. പക്ഷേ ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഡ്വക്കേറ്റ് ജിസ്മോൾ, കോട്ടയംകാരി, നീറിക്കാടുകാരി, പാലായിന്ന് കോട്ടയം നീറിക്കാട് പള്ളിയിലേക്ക് കെട്ടിച്ചുകൊണ്ടുവന്നു. തൊണ്ണമാങ്കൽ ജിമ്മിയുടെ ഭാര്യയായിട്ട് കെട്ടിക്കൊണ്ടുവന്നു. ഈയിടെ 15-ാം തീയതി, ഏപ്രിൽ 15-ാം തീയതി ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നു. പുള്ളിക്കാരത്തിയുടെ ഒരു CCTV photo footage, camera video അല്ല, ഒരു ഫോട്ടോ വന്നിരിക്കുന്നു. ഈ ഫോട്ടോ വന്നിരിക്കുന്നത് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അവര് തികച്ചും ഭയങ്കര കഠിനമായിട്ടും ഒത്തൊരുമയോടും കൂടി നമ്മുടെ തൊണ്ണമാങ്കൽ ജിമ്മിയെ രക്ഷിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുള്ളത്. പേര് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് തന്നെയാണ്. കാര്യം എൻ്റെ ഒരു സുഹൃത്ത് ആ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവുകയും ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് ചില സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരുത്തൻ അതിനകത്ത് തന്നെ ഒരുത്തൻ, ഒരു പ്രിൻസോ അങ്ങനെ അങ്ങനെ പേരുള്ള ഒരുത്തൻ ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടോ ജിമ്മി ഈ കൊണ്ട് ജിസ്മോളെ കൊണ്ട് അവിടെ ജിസ്മോളുടെ ശവം പിള്ളേരുടെ ശവം കൊണ്ട് അവിടെ ഇടുന്നത്? ജിമ്മിയുടെ കാര്യം ഒത്തിരി യൂട്യൂബ് വാർത്താ മാധ്യമങ്ങളും യൂട്യൂബ് ബോളികൾ, അങ്ങനെയാ പറഞ്ഞു, യൂട്യൂബ് ബോളികൾ ഒത്തിരി ജിമ്മിയുടെ കുടുംബത്തിനെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് ആ ഒരു വാർത്ത അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, കള്ളൻ കപ്പലിൽ തന്നെ ഈ ജിമ്മിക്ക് വേണ്ടി അഘോരാത്രം പണിയെടുക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ പറഞ്ഞ ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനകത്ത് തികച്ചും രാഷ്ട്രീയമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ ഉമ്മൻചാണ്ടിയെ കുറ്റം പറയുക, ചാണ്ടി ഉമ്മനെ കുറ്റം പറയുക, ഇത് കോൺഗ്രസ്സുകാർ നടത്തുന്ന ഒരു കൊലപാതകമാണെന്ന് പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയങ്ങൾ പറയുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഒരു ഗ്രൂപ്പായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റി, അല്ലെ അതായി മാറി എന്നുള്ളതാണ്. അപ്പോൾ തികച്ചും ആ
ഞാനത് നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലേ, ഇപ്പൊ ഈ ചാണ്ടി ഉമ്മൻ വന്നിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്തത്. മുഖ്യമന്ത്രി രാജിവെക്കണം, അതാണ് മറ്റേതാണ് മാടയാണ് കോടയാണെന്നൊക്കെ പുള്ളി പറഞ്ഞപ്പം ഒരുപാട് നെഗ് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇതിൽ നിന്ന് അവർ കോൺഗ്രസ്സുകാർ നൈസായിട്ട് മാറി നിൽക്കുകയായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, ഈ ബോഡി പൊങ്ങിയത് എവിടാണ്? ഈ പറയുന്ന അവർക്കല്ലേ ഇതിന്റെ ഉത്തരവാദിത്തം കാര്യങ്ങൾ, ഏത് മണ്ഡലത്തിലാണ്, വാസവന്റെ മണ്ഡലത്തിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ ഉള്ളവരാണ് ഇതിന് കൂടുതൽ ഇത് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ പുഷ് ചെയ്യും, അത് വേറെ കാര്യം. മരിച്ച് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് ഇന്നലെ എങ്ങാണ്ടൊരു ഫോട്ടോ പോലും വന്നത്. CCTVയും കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടുമില്ല. പിന്നെ ചാണ്ടി ഉമ്മന്റെ ഒരു വീഡിയോയ്ക്കകത്ത് അദ്ദേഹം വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു പോലീസിനെ. അപ്പോൾ ഞാൻ അവിടുത്തെ ആ കൂടെ ഉള്ളൊരു നേതാവിനെ വിളിച്ച് കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന 6 എണ്ണത്തിന്റെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്തുകൊണ്ട് പുറത്ത് വിട്ടില്ല? എന്തുകൊണ്ട് പുറത്ത് വിട്ടില്ല? എന്തുകൊണ്ട് വേലക്കാരി ചോദ്യം ചെയ്യുന്നില്ല? പറ, ഇതിനൊക്കെ ഉത്തരം ആരാ തരണ്ട? ഇവിടുത്തെ നാട്ടുകാരെ തന്നെ പറ. ഇവിടെ കുത്തിയിരുന്ന് കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അവരും കൂടെ കേൾക്കച്ചതാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞു, അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില വോയിസുകളും കേട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ തുടങ്ങി ആദ്യം നല്ല രീതിയിൽ പോയിട്ട് അതിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ പോകണമെങ്കിൽ ദേവി ഇത് കാണുന്നവർ ആ ഗ്രൂപ്പിലുള്ളവരോടൊന്നും എനിക്ക് പറയാനുള്ളത്, വല്ല ലെഫ്റ്റ് ചെയ്തിട്ട് വല്ലതും പണിക്കും പോകും. നിങ്ങൾ നീതി മേടിച്ചു കൊടുക്കാതിരുന്നാൽ അത്രയും നല്ലത്. കാരണം അതെങ്ങനെയെങ്കിലും ആ വഴി പൊക്കോളും. നിങ്ങൾ കൊടുത്ത് കൊടുത്ത് ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിലുണ്ടാക്കുന്ന രീതിയിലാക്കരുത്. ഇതിന് ഡോക്ടർ പറയുന്ന വാക്കും കൂടെ ഞാൻ വെക്കാം.
പറ്റുന്ന ആ ഒരു പറ്റം ആൾക്കാർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ, ജിസ്മോള് ആത്മഹത്യ ചെയ്യാൻ മീനച്ചിലാറ്റിലേക്ക് പോകുന്നു. അപ്പോ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ CCTV ക്യാമറയിലാണ് ഇത് പതിഞ്ഞിരിക്കുന്നത്. സമയം ഏതാണ്ട് 12:47 PM. ശവം പൊങ്ങുന്നത് 1:45 PM. ഇവിടുന്ന്, അതായത് ആ CCTV camera എന്ന് ശവം കണ്ടടം വരെ ഉള്ള കിലോമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ 3.5 കിലോമീറ്റർ, ഏകദേശം ഒരു 15 മിനിറ്റോളം യാത്ര ചെയ്താൽ മാത്രമേ ഉള്ളൂ അവിടെ എത്തുള്ളൂ. അതായത് 12:45-ന് CCTV കണ്ടു. അതിനുശേഷം 1 മണിക്ക് അവിടെ പോയി ചാടുന്നു, അവിടെ എത്തുന്നു. ഒരു 1:10 1:05 ശേഷം അവിടെ നിന്ന് ചാടുന്നു. അവിടെ ആ ചാടിയ സ്ഥലം കണ്ടാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും, ഒത്തിരി ആൾക്കാരുള്ള, നല്ല കാറ്റുള്ള, ഭയങ്കര ഒഴുക്കുള്ള ഒരു സ്ഥലത്ത്. അപ്പോൾ ഈ പറയുന്ന 1:10 അവിടെ ചാടുന്നു, ഭയങ്കര ഒഴുക്കുള്ളിടത്ത് ചാടുന്നു. ആ ഒഴുക്കുള്ളിടത്ത് തന്നെ ഈ ജിസ്മോള് പൊങ്ങുന്നു. ഫിസിക്സിനകത്തൊന്നും അല്ലെങ്കിൽ നമുക്ക് സയന്റിഫിക് ആയിട്ടൊന്നും പ്രൂവ് ചെയ്യാൻ മേലാത്ത രീതിയിൽ ആ ഒരു ബോഡി അവിടെ പൊങ്ങുന്നു. പൊങ്ങിയിട്ട് അതായത് ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഈ 3 ബോഡി പൊങ്ങുന്നത്. ആയിക്കോട്ടെ, അത് ഒരു ആത്മഹത്യയായി. പിന്നെയും ഏറ്റുമാനൂർ ഒരു ഗാർഹിക കൊലപാതകം നടന്നിരിക്കുന്നു എന്നുള്ളത് എല്ലാവരും സങ്കടത്തോടു കൂടി കണ്ടു. ഇപ്പോൾ സങ്കടം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന് ഒരു അന്തിമ തീരുമാനം വന്നിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് തന്നെ ഇത്രയും ദിവസം എടുത്തതിന് ശേഷമാണ് FIR file ചെയ്തിരിക്കുന്നത്. അത് സേനയുടെ ഭയങ്കര വീഴ്ചയാണ്. സേനയെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഒത്തിരി ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ സമ്മർദ്ദമോ ഉണ്ടായിരിക്കാം. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രൂപരേഖ പോലത്തെ ജിസ്മോളെ പോലെ തന്നെ ഒരു സ്ത്രീയെ നിർത്തിക്കൊണ്ടൊരു ഫോട്ടോ ഉണ്ടാക്കി, ചിലപ്പോൾ അതൊരു വീഡിയോ ആയിരിക്കാം, ഉണ്ടാക്കി ഈ പറയുന്ന ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന്
കുറേ ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഡ്രസ്സല്ല, അതായത് ഈ പറയുന്ന ജസ്മോള് ഇപ്പം CCTVയിലെ നിങ്ങൾ ഫോട്ടോസും കാര്യങ്ങളും എല്ലാവരും കണ്ടു കാണുമല്ലോ, മരിച്ച സമയത്ത് ആ ഡ്രസ്സൊന്നും അല്ലായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്തെങ്ങാണ്ട് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്തെങ്ങാണ്ട് ഡ്രസ്സും കണ്ട് മാറുകയും കണ്ട് ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ മാറരുതെന്നോ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അതിങ്ങനെ ഇവിടെ ഞാൻ എന്നോട് ഒരാൾ വിളിച്ചപ്പോൾ സംസാരിച്ച ഒരു കാര്യമാണ്. പിന്നെ ജസ്മോളുടെ ആ ഒരു CCTVയുടെ ഫോട്ടോ ഞാനൊന്ന് വെച്ച് തരാം. അതിനകത്ത് ഷൂ എങ്ങാണ്ടായിട്ടാണ് കാലിനകത്ത് കിടക്കുന്നത്. എനിക്കങ്ങനെ ഷൂ ആയിട്ടാണ് അത് ഫീൽ ചെയ്യുന്നത്, ഒരു വെള്ള ഷൂ. പക്ഷേ അവിടെ ഈ കടവിൽ നിന്ന് കിട്ടിയതെങ്ങാണ്ട് ഒരു ചെരുപ്പാണെന്നാണ് പറയുന്നത്, ഒരു സ്ലിപ്പർ പോലത്തെ ഒരു ചെരുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്.
ഇതിപ്പം ഇത്രയും ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന അറസ്റ്റ് നടന്നതും FIR ഇട്ടതും അതും ഇതും മറ്റേതൊക്കെ ആകുമ്പം എന്താ പറയുക, 10, 15, 16 ദിവസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം ഇനി ഇത് എവിടം വരെ പോകുന്നുള്ള രീതിയിലാണ്. കൂടി വന്നാൽ 2 ദിവസം കഴിയുമ്പോൾ ജിമ്മി പുറത്തോട്ട് ഇറങ്ങും, അത്രേ നടക്കത്തുള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് സ്വന്തം അനിയൻ UK-യിലോട്ട് പോയതാണ്. വന്നപ്പോൾ എന്തുവായിരുന്നു, ഓക്കെ, ചിലപ്പോൾ അവൻ്റെ ജീവിതമാർഗ്ഗമാവാം, പിന്നെ അവൻ്റെ അനിയൻ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നുണ്ട്, എന്തോ ആയിക്കോട്ടെ. എന്നാലും ഞാനൊക്കെ ആലോചിക്കുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ ബ്രദറൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും വഴക്കമൊക്കെ ഒക്കെ ചെയ്യും. പക്ഷെ ഒരു പോറൽ പോലും ഏക്കാൻ ഞാൻ സമ്മതിക്കൂല. പക്ഷെ എന്തെങ്കിലും ഒരു ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ടെൻഷനാണ്. കാരണം നമ്മളൊരു അമ്മയുടെ വയറ്റിൽ നിന്നാണ് വരുന്നത്, ആ ഒരു ബോധം പറഞ്ഞാൽ മനസ്സിലായോ? അമ്മയുടെ വയറ്റിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഒരുപാട് ആദ്യം ടെൻഷനാണ്. പക്ഷെ അതുപോലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും ഞാൻ വിളിച്ച് തിരക്കിയപ്പോഴും എന്താ ആ അച്ഛന് മാത്രം ഒരിത് മാത്രമുണ്ട്, ആ അച്ഛന് മാത്രം, അല്ല ആർക്കും ഒരു ചുക്കുമില്ല.
പറയുന്ന തൊണ്ണമാങ്കൽ ജിമ്മിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ അത് വന്നിരിക്കുന്നു. അവരാഘോഷിക്കുന്നു. കാര്യം ജിസ്മോൾക്ക് നീതി ലഭിച്ചിരിക്കുന്നു, ജിമ്മിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളത്. ഇതിനകത്ത് നമുക്ക് കാണേണ്ട ഒരു സങ്കടപരമായ ഒരു കാഴ്ച എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ ജിസ്മോളുടെ അച്ഛനെ, അതായത് തോമസിനെ പോയി കാണുന്നു, സംസാരിക്കുന്നു. അപ്പോ ഈ പറയുന്ന ജിറ്റു പുള്ളിക്കാരൻ, ജിറ്റു ജിസ്മോളുടെ അനിയൻ, ആ ചെറുക്കൻ UK-ക്ക് പോയിരിക്കുന്നു. കാര്യം പുള്ളിക്കാരന്റെ വൈഫ് 2 മാസം ഗർഭിണിയാണ്. അത് തന്നെയല്ല, ജിസ്മോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതിൽ നിന്നും നമുക്ക് അയാളുടെ ആ അനിയൻ ചെറുക്കന്റെ സങ്കടത്തിന്റെ ഇന്റൻസിറ്റി മനസ്സിലാക്കി. അപ്പൊ ഇവിടുത്തെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്, കാണേണ്ടത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തോമാച്ചായന്റെ, തോമസിന്റെ, ജിമ്മിയുടെ അല്ല ജിസ്മോളുടെ അച്ഛൻ തോമാച്ചായൻ കെട്ടിയിരിക്കുന്ന ഇപ്പോഴത്തെ പെണ്ണ്, അതായത് ജിസ്മോളുടെ അച്ഛന്റെ ഭാര്യ, ഈ തൊണ്ണമാങ്കല ഫാമിലിയാണ്. ഈ തൊണ്ണമാങ്കല ബീന ടീച്ചറിന്റെ ഇനി അടുത്ത ഫാമിലിയാണ്. അപ്പൊ കാര്യം മനസ്സിലായോ? ജിസ്മോളുടെ അച്ഛന്റെ ഭാര്യ ഈ തൊണ്ണമാക്കൽ ജിമ്മിയുടെ കൊച്ചമ്മയോ ചെറിയമ്മയോ ചിറ്റമ്മയോ ഒക്കെ ആയിട്ട് വരും. അതൊന്നും തീർന്നില്ല. ജിറ്റുവിന്റെ ഭാര്യ ആരാ? ഈ തൊണ്ണമാക്കല് കുടുംബത്തിന്റെ അടുത്ത ബന്ധുവാണ്. അപ്പോൾ കേസിന്റെ ഒരു രൂപരേഖ നമുക്ക് മനസ്സിലായി. ഏതാ ഈ സംഭവം? ജിമ്മിക്ക് നീതി ലഭിച്ചിരിക്കുന്നു, ജിസ്മോൾ മരണപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ജിസ്മോൾക്ക് നീതി ലഭിച്ചിരിക്കുന്നു, ജിമ്മിയെ വെറുതെ വിട്ടിരിക്കുന്നു. അതായിരിക്കുമല്ലോ അതിൻ്റെ ഒരു കണ്ടന്റ്. അപ്പോൾ നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയ് 1-ാം തീയതി ഈ പറയുന്ന ആൾക്കാര് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ ഒരു നാലോ അഞ്ചോ പേര്, അന്ന് സത്യസന്ധമായ കുറെ പേരുണ്ടായിരുന്നു, അവരെയൊക്കെ ഗ്രൂപ്പിൽ നിന്ന് പറഞ്ഞു വിട്ട് കാണും. ഇതൊന്നും ഗ്രൂപ്പ് ഈ പറയുന്ന പോയവർക്ക് ഒരു ഗുണവുമില്ലാത്ത ഒരു ഗ്രൂപ്പാണ്, ഒരു ഗുണത്തിന്റെ ആവശ്യമില്ലാഞ്ഞിട്ടാണ്.
ഈ അടുത്ത സമയത്ത് അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നൊരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അത് നടത്തി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ആ സമയത്ത് അച്ഛനും ഈ പറയുന്ന സഹോദരനും ഒരു ഈച്ചപ്പോലും അവിടെ കാലെടുത്ത് കുത്തിയിട്ടില്ലായിരുന്നു. അപ്പം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നാട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ജിമ്മിയെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, എവിടെയും പണത്തിനും അതിനും മാത്രമേ ഉള്ളൂ വില എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഈ പറയുന്ന പോയപ്പോൾ ആർക്ക് പോയി? ജിസ്മോക്കും ആ രണ്ട് കുട്ടികൾക്കും. വേറെ ആർക്കും ഒരു സിമ്പതി ഒരു മണ്ണാങ്കട്ടയും കാണത്തില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും ലൈക്ക് ചെയ്യുക.